Hello friends, bigg boss പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ആ ഒരു പ്രേക്ഷക വിധി കാത്തു നിൽക്കുന്ന ഒരു ദിവസമാണ് വരാൻ പോകുന്നത്. അതിന് നമ്മുടെ ലാലേട്ടൻ വന്ന ആ വിധിവാചകം മുഴങ്ങുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു വോട്ടിങ് നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് നമ്മുടെ ഷാനവാസിനാട്ടോ. ഷാനവാസ് സെക്കൻഡ് പൊസിഷനിൽ നമ്മുടെ ലക്ഷ്മിയാണ്, തേർഡ് നൂറ, ആദില, പിന്നെ നമ്മുടെ സാബു മാൻ. സാബു മാനായിരിക്കും ഏറ്റവും കുറവ് വോട്ട് എന്നായിരുന്നു നമ്മളെല്ലാം വിചാരിച്ചിരുന്നത് ഇനി വരുന്ന ഒരാഴ്ച. പക്ഷേ ആ ഒരു ഹോട്ടൽ ടാസ്കോട് കൂടി ആ ഒരു പ്രേക്ഷക മനസ്സ്, ആ ഒരു പ്രേക്ഷക ഹൃദയങ്ങളെ കീഴടക്കിയിരിക്കുകയാണ് നമ്മുടെ സാബുമോൻ അല്ലെ. അത്രയ്ക്കും ഭയങ്കരമായിട്ട് ആ ഒരു ക്യാരക്ടർ വിട്ട് കളയാതെ അത്രയ്ക്കും ആ ഒരു കൊടും വെയിലത്ത് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്നു നമ്മുടെ സാബുമോൻ അല്ലെ. അത്രയ്ക്കും നമ്മുടെ പ്രേക്ഷകരുടെ ഉള്ളിൽ കടന്നു കഴിഞ്ഞു. പക്ഷെ ഏറ്റവും കുറവ് വോട്ട് നമ്മുടെ നെവിൻ, നമ്മുടെ ആര്യൻ, പിന്നെ ആരാണ് നമ്മുടെ റെന. റെനയ്ക്കാട്ടോ ഏറ്റവും കുറവ് വോട്ട്. അപ്പൊ നമ്മുടെ റെന തന്നെ ആയിരിക്കും പുറത്തേക്ക് പോകാൻ സാധ്യത കൂടുതൽ അല്ലെ. എന്തായാലും ആ ഒരു പ്രേക്ഷക വിധി പ്രകാരമുള്ള ആ ഒരു വിധിയെടുത്ത് നടപ്പിലാക്കാൻ നമ്മുടെ കംപ്ലീറ്റ് ആക്ടർ നമ്മുടെ സ്വന്തം ലാലേട്ടൻ എത്തുന്ന ഒരു എപ്പിസോഡ് തന്നെയാണ് വരാൻ പോകുന്നത് അല്ലെ. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.